സാധിക്കില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ചുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്താലും ഇവിടെ ഈ രാജ്യത്ത് അസമാധാനവും അക്രമവും മതത്തിന്റെ പേരിലുള്ള വിവേചനവും താല്പര്യപ്പെടാത്ത ആളുകൾ ആരാണോ, നീതിപൂർവമായി എല്ലാവരോടും നീതിയോടും കൂടെ സമത്വത്തോടും കൂടെ പെരുമാറുന്നവരും ഭരണം നടത്തുന്നവരും ആരാണോ അവർക്ക് വോട്ട് കൊടുത്തുകൊണ്ട് അവരെ വിജയിപ്പിച്ച് ഈ രാജ്യത്തിന്റെ ഫെഡറലിസവും അതുപോലെ തന്നെ ഇതിന്റെ സെക്യുലറിസവും എല്ലാം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു നമ്മുടെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരുടെ കൈകളിലേക്ക് ഈ രാജ്യത്തിന്റെ അധികാരം എത്തിച്ചു കൊടുക്കട്ടെ. ഓരോ ദിവസവും നമ്മൾ അറിയാൻ ആഗ്രഹിക്കാത്ത, നമ്മൾ ഓർത്തെടുക്കാൻ പോലും ആഗ്രഹിക്കാത്ത സംഭവ വികാസങ്ങളാണ് സമാധാനത്തിന്റെ രാജ്യമെന്ന ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ജനാധിപത്യ രാജ്യമെന്ന ഖ്യാതി നേടി ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് മതങ്ങളുടെ പേരിൽ വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സ്വകാര്യമായ പ്രാർത്ഥനകളിലും ഈ രാജ്യത്തിന്റെ സമാധാനവും ഈ തെരഞ്ഞെടുപ്പ് മൂലം നമ്മുടെ രാജ്യമാണ് രക്ഷപ്പെടേണ്ടത്, നമ്മളോ നമ്മുടെ നേതാക്കളോ അല്ല രക്ഷപ്പെടേണ്ടത്, ഈ രാജ്യം രക്ഷപ്പെടണം, ഇവിടെ സമാധാനം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനമുള്ളൊരു ഭരണ